സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വലിയ മത്സരങ്ങളുടെ ലോകത്താണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ദുനിയാവിൽ എന്തൊക്കെയോ നേടാനും വാരി ആരെയൊക്കെയോ തോൽപ്പിക്കാനും തോൽക്കാതിരിക്കാനും മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളുടെ കൂട്ടത്തിലുള്ള പല ആളുകളും ചിലരൊക്കെ ചിലതൊക്കെ നേടി ചിലരൊക്കെ ഒന്നും നേടാനാവാതെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ തളർന്ന് തകർന്ന് ജീവിക്കുന്നതും നമ്മൾ കാണാറുണ്ട് പക്ഷെ എത്രയൊക്കെ നേടിയവരാണെങ്കിലും ഒന്നും നേടാത്തവരാണെങ്കിലും ഈ മത്സരിച്ചോടുന്ന ജീവിതത്തിനിടയിൽ പലർക്കും പറയാനുള്ള മറുപടി എന്തോ മനസ്സമാധാനം നഷ്ടപ്പെട്ടതുപോലെ എന്തൊക്കെയോ ഉണ്ടായിട്ടും ഒരു മനസ്സിന്റെ സ്വസ്ഥത ഇല്ലാതാകുന്നതുപോലെ ആ സങ്കടത്തിലും ബേജാറിലും ഒരുപാട് മാനസിക സംഘർഷങ്ങളിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട് അവിടെയാണ് അള്ളാഹുത്താല കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നതും തീർച്ചയായും ഈ ദുനിയാവ് റബിന്റെ വഞ്ചനയുടെ ഒരു ലോകം മാത്രമാ എന്തുകൊണ്ടാണ് അള്ളാഹുത്താല ദുനിയാവ് വഞ്ചനയുടെ ലോകമാണെന്ന് പറയാനുള്ള കാരണം ഈ ദുനിയാവിനുള്ള ഒന്നും ശാശ്വതമല്ല അള്ളാഹു നിക്ഷേച്ച സൃഷ്ടിച്ച പലതിനും അള്ളാഹു നിക്ഷയിച്ച ഒരു കാലാവധിയുണ്ട് എന്തിനേറെ ഈ ദുനിയാവിന് പോലും ഒരു കാലാവധിയുണ്ട് എന്നും എന്തും ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്നത് നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മതി എന്നും അള്ളാഹു ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുകയാമൽ തീർച്ചയായും ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകമാണ് പണമുള്ളവർക്ക് എല്ലാവർക്കും സമാധാനം കിട്ടി എന്നില്ല പണമില്ലാത്തവർക്കൊന്നും സമാധാനമേ ഇല്ല എന്നുമല്ല സൗന്ദര്യമുള്ളവർക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ജീവിതമാണ് എന്നില്ല അത്യാവശ്യം ജീവിതത്തിൽ സൗന്ദര്യമില്ലാത്തവർക്കൊക്കെ വലിയ പ്രയാസത്തിന്റെ കുടുംബമാണ് എന്നുമില്ല കാരണം ദുനിയാവിൽ പണം കൊണ്ടോ പദവി കൊണ്ടോ സ്ഥാനം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ അള്ളാഹുത്താല ദുനിയാവിൽ ഒരാൾക്കും മേന്മ കൊടുത്തിട്ടുമില്ല തായ്മ കൊടുത്തിട്ടുമില്ല കാരണം ഈ ദുനിയാവ് വഞ്ചനയുടെ ലോകമാ അള്ളാഹു നിശ്ചയിക്കുന്നത് എന്തും ഏത് സെക്കൻഡും നഷ്ടപ്പെടും ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ഒരു പത്രത്തിൽ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു രണ്ടാഴ്ചയിലെ ലീവിന് വേണ്ടി പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വന്നു വന്നതിന്റെ ഉദ്ദേശം കൂട്ടുകാരോടൊപ്പം വറ്റിക്കടക്കുന്ന കുണമൊന്ന് വൃത്തിയാക്കണം ആ കുണത്തിൽ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന ഫിഷിങ്ങിന്റെ ഏർപ്പാടുണ്ട് കൂട്ടുകാരോടൊപ്പം നേരം വെളുത്ത് സന്തോഷത്തോടെ ചെന്നു അവിടെയുള്ള വെള്ളമെല്ലാം വറ്റിച്ചു ചെളിയിൽ പൊതഞ്ഞ് കിടക്കുന്ന മീനിനെ പിടിക്കാൻ വേണ്ടി ചെളിക്കുള്ളിലേക്ക് ആ ചെറുപ്പക്കാരൻ കൈയിട്ടു പിന്നീട് ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട് എന്റെ കൈക്ക് ആ മീനിന്റെ മുള്ള കൊണ്ടതാണോ ഇനി അത് കുത്തിയതാണോ എന്നറിയില്ല ഒരു ചെറിയ പരിക്കുണ്ടായിരുന്നു കാര്യമാക്കാത്ത വീട്ടിലേക്ക് നടന്നതിന്റെ രണ്ടാമത്തെ ദിവസം മുതൽ കയ്യാതെ മീനിക്കാൻ തുടങ്ങി പിന്നീട് ലൊട്ടിലൊടുക്ക് വൈദ്യവുമായി നടന്നവൻ അഞ്ചാമത്തെ ദിവസം ആശുപത്രിയിൽ ആശുപത്രിയിലെത്തിയപ്പോ ഡോക്ടർമാർ പറഞ്ഞത് കൈപ്പത്തിയുടെ ആ കണ്ണത്തിൽ വെച്ചല്ലെങ്കിൽ കൈപ്പത്തി ഭാഗത്ത് വെച്ച് മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ആ കൈയിലേക്കുള്ള പഴുപ്പ് ശരീരത്തിന്റെ ഷോൾഡർ വരെ നീങ്ങും അത് നിങ്ങളെ ബാധിക്കുമെന്ന് പറയുമ്പോ പിറ്റേ ദിവസം നേരം കൊഴുക്കുമ്പോൾ ആ കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്നു അത്രയുള്ളൂ ദുരിയാവിൽ ഒരു നിത്യരോഗി ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാവുക എന്നതും മതി ഈ ദുനിയാവിൽ ഇന്ത്യങ്ങളെയും സന്തോഷം നഷ്ടപ്പെടാൻ നേരം വാളനേരം കിട്ടുന്ന ഒരു റിസൾട്ടിൽ മാരകമായ അസുഖമാണെന്നും വേദനിപ്പിക്കുന്ന അസുഖമാണെന്നും എന്നൊരൊറ്റ വാക്ക് അത് നമ്മുടെ മക്കൾക്കായാലും ഭാര്യക്കായാലും ഭർത്താവിനായാലും മാതാപിതാക്കൾക്കായാലും അതോടെ തീരും ദുനിയാവിലെ എല്ലാ സമാധാനവും അതുകൊണ്ട് അള്ളാഹുത്താന് ഓർമ്മപ്പെടുത്തിയതും ജീവിതത്തിൽ റബ്ബ് നിലകൾക്ക് നൽകുന്നതെല്ലാം എന്നും നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം ഏത് സെക്കൻഡും നിങ്ങൾ അള്ളാന്റെ കൈനീട്ടുമ്പോ ഈ ദുനിയാവിൽ എനിക്ക് റബ്ബ് അനുവദിച്ചു തന്നത് എനിക്ക് ഗുണമായിട്ട് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ആ പ്രാർത്ഥന ആ മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഭാപത്തിന് റസൂലും നോക്കിക്കൊടുത്തതും അള്ളാഹുമെത്തി ശരണം നിന്നോട് കാവലി ചോദിക്കുന്നു നിന്റെ അനുഗ്രഹങ്ങൾ നിന്ന് ജീവിക്കുന്ന ഈ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളില്ല പലരും പറയാറില്ലേ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോ പറയും വലിയ കുഴപ്പമല്ലാണ്ട് പോകുന്നുണ്ട് പക്ഷെ ആ കുഴപ്പക്കേട് കേട് പടച്ചോല് വരുത്തണേ സെക്കൻഡ് മതി സാമ്പത്തികം തകരണേ അല്ലാണ്ട് ഒരു തീരുമാനം മതി കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനവും ഇല്ലാണ്ടാവണേ ഒരു സെക്കൻഡ് മതി അതുകൊണ്ട് ഒരിക്കലും വലുത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കരുതെന്നും ഇപ്പം വലിയ പ്രയാസങ്ങളില്ലാതെ പടച്ചും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആന്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുതേ റബ്ബെ എന്ന് ഓരോ സെക്കൻഡും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ചിന്തിച്ചു നോക്കൂ ഒരു ഗുളികയും കുടിക്കാതെ രാത്രി കടക്കപ്പായലെത്തുമ്പം ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ഞാമതാ രണ്ടും മൂന്നും ഗുളികകൾ മാത്രം കുടിച്ചാൽ ഉറക്കം വരാതെ രാവിലെപ്പോഴോ കിടന്നുറങ്ങി രാവിലെ അല്ലെങ്കിൽ നേരം വഴുക്കുമ്പം വൈകി എഴുന്നേറ്റ് ആ ഗുളികയുടെ ക്ഷീണവുമായി നമ്മുടെ പകലന്തിയാക്കുന്നതിനായിരങ്ങൾ ഭക്ഷണം കഴിക്കുമ്പം യാതൊരു തടസ്സവും കൂടാതെ പോകുന്നുണ്ടെങ്കിൽ അള്ളാന്റെ നിയമത്ത ആ പോകുന്നത് ഒരു ദിവസം പടച്ചും പോകണ്ട എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ തീരുമല്ല അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞതും ഞാമത്ത് എന്ന് പറഞ്ഞാൽ പടച്ചോം വലിയ സാമ്പത്തിക ലാഭം തരുക കച്ചവടം വലിയ മേന്മയാക്കുക അത് മാത്രമല്ല പടച്ചോം തമ്മക്കുറേ ഉണ്ട് പന്ത്രണ്ട് ഞരമ്പുകളാൽ വർണ്ണലോകത്തിന്റെ വിസ്മയം തീർക്കുന്ന കണ്ണിൽ ഒരു ഞരമ്പിന്റെ ശേഷി നഷ്ടപ്പെട്ടാൽ വർണ്ണങ്ങളുടെ ലോകം മാത്രമല്ല കാഴ്ച പോലും ഇല്ലാണ്ടായി പോകും ഇങ്ങനെ റബ്ബ നൽകുന്ന ഞാമത്തുകൾ റബ്ബെ എല്ലാം നിന്റെ അനുഗ്രഹങ്ങളാണെന്നും ആ അനുഗ്രഹങ്ങളെല്ലാം മറ്റു പലരും ആഗ്രഹിക്കുന്നതാണെന്നുമുള്ള ബോധം നമുക്കുണ്ടാവണം ചിന്തിച്ചു നോക്കൂ വീട് വീടാഹുവിന്റെ അനുഗ്രഹമാ വാഹനം റബ്ബിന്റെ അനുഗ്രഹമാ റബ്ബിന്റെ അനുഗ്രഹമാ മക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ മാതാപിതാക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ ഭാര്യ ഭർത്താക്കന്മാരുടെ റബ്ബിന്റെ അനുഗ്രഹമാണ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട് ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ടു അത്യാവശ്യം പ്രായമായപ്പം വാപ്പയും മരണപ്പെട്ടു ഞാനും അനിയനും മാത്രം എന്റെ കല്യാണം രണ്ടാഴ്ചകൾക്ക് മുൻപ് നടന്നപ്പോ എന്റെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒന്ന് കൈ പിടിച്ചകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എനിക്കുമ്മയില്ല എനിക്ക് പങ്ങളില്ല എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വാപ്പയില്ല അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് വാപ്പാന്റെയും ഉമ്മാന്റെയും വില അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഒരു പങ്ങളുടെ വില മാതാപിതാക്കളും ഒരു വലിയ അനുഗ്രഹ മക്കൾ വലിയൊരു അനുഗ്രഹ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ നിമിഷ നേരങ്ങൾ മതി എന്നുള്ളത് കൊണ്ട് ആ റബ്ബ് പഠിപ്പിച്ചതും നിങ്ങൾ അള്ളാഹുവിന്റെ ഞാമത്തുകളുടെ എണ്ണമെടുത്താൽ നിങ്ങൾക്കൊരിക്കലും അതിന്റെ കണക്ക് കിട്ടുകയില്ലാഹി അതുകൊണ്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം അള്ളാഹുവേ നിന്റെ ഞങ്ങൾ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവലി ചോദിക്കുന്നു എന്ത് ഞമത്ത് കിട്ടുന്ന സമയത്തും സഹാബത്തിന് ആശങ്കയായിരുന്നു അതുകൊണ്ട് ആ ഒരു കാരൊക്കെ കിട്ടിയപ്പോ ഒരു കാരക്ക കിട്ടിയപ്പോ റസൂലുള്ള കരഞ്ഞത് പലപ്പോഴും എട്ട് കഷണങ്ങളിൽ ഒരു കഷണം മാത്രം കിട്ടിയിരുന്ന നബി തങ്ങൾക്ക് ഒരു കാരൊക്കെ ആകാശത്തേക്ക് പിടിച്ച് വല്ലാഹി അലുന്ന ഈ പൂർണ്ണമായ ഞാൻ സുമർണമായ റബ്ബിനോട് കണക്ക് പറയണമല്ലോ എന്നാലോചിച്ച് ഹബീബായ നബി തങ്ങൾ കരഞ്ഞത് അള്ളാന്റെ നിഅമത്ത് കിട്ടുമ്പം അവർക്ക് ഭയമായിരുന്നു ഒരു റൊട്ടിക്ക് പകരം രണ്ട് റൊട്ടി റസൂൽ വഫാത്തിന് ശേഷം ആയിഷ ബിവിള്ള മുൻപ് വച്ചപ്പോ ആ റൊട്ടിയുടെ അരിയിൽ നിന്നും മാറി നിന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന ആയിഷാ ബി നമ്മളെ ഉമ്മാനോട് സഹാപത്ത് ചോദിച്ചിട്ടുണ്ട് എന്തിനാ ഉമ്മ നിങ്ങൾ കരയുന്നത് അന്ന് ആയിഷ റബി അള്ളാത്ത തിരിച്ചു പറഞ്ഞ വാക്ക് ഒരു റൊട്ടിയുടെ കാഭാഗം പോലും കിട്ടാതെ വയറു നിറച്ച് ഭക്ഷണം കിട്ടാതെ ഒട്ടിയ വയറുമായി മരിച്ചുപോയ എന്റെ റസൂലിനെ ഓർക്കുമ്പോ ഈ രണ്ട് റൊട്ടി കാണുമ്പോ എനിക്ക് എനിക്കുമല്ലാതെ സങ്കടം വരുന്നു അങ്ങനെയായിരുന്നു അനുഗ്രഹത്തെ കണ്ടത് കിട്ടാത്തതിന്റെ പിന്നാലെ ആർത്തരച്ച് വെട്ടിപ്പിടിക്കാൻ ഓടുന്നതിന്റെ മുൻപ് പടച്ചോൺ തന്നതിന്റെ അറിയണം അത് നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന വേദനകൾ അറിയണം അതുകൊണ്ടാൽ തന്നതൊരിക്കലും നീ എടുത്തു കളയരുത് എന്റെ കുടുംബത്തിൽ നീ എനിക്ക് അനുഗ്രഹിച്ച് നൽകിയതൊന്നും നീ നീക്കി കളയരുത് നീ തന്ന ആരോഗ്യം അതൊരിക്കലും നീ നശിപ്പിക്കല്ലേ റബ്ബെ അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒന്ന് അതുകൊണ്ട് തന്നെയാ ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നതും ആരോഗ്യത്തിന്റെ മേഖലകളിലാ എത്ര എത്ര സുക്കേടുകൾ പേരറിയാത്ത സുക്കേടുകൾ വേദനത്തിനി ജീവിക്കുന്നവർ അവസാനം കിടപ്പാടം പോലും ബാങ്കിൽ പണയപ്പെടുത്തി ചികിത്സിച്ചിട്ടും ആ ചികിത്സയുടെ അവസാനം െരുവിലേക്കും വാടക വീട്ടിലേക്കും ഇറങ്ങേണ്ടി വന്നവർ എത്ര പേരായിപ്പോൾ മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവസ്ഥ അറിയാൻ വേണ്ടി അങ്ങാകെ ഉണ്ടായിരുന്ന ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിലേക്ക് വാഹനം വിളിച്ചു പോയെങ്കിൽ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്ന അറുപത്തിയെട്ട് ശതമാനവും മഹാരോഗ കിഡ്നിയും വൃക്കയും നഷ്ടപ്പെടുന്നവരാ ആരോഗ്യത്തിന്റെ മേഖലകളിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ വലിയ ബാധ്യതകളിലേക്കും വേദനകളിലേക്കും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആരോഗ്യ സംരക്ഷണം ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്റെ ആരോഗ്യം നശിക്കാതെ നോക്കുക എന്റെ ആരോഗ്യം ഒരിക്കലും ഒരു പരീക്ഷണമാക്കാതിരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അതിനർത്ഥം അവൻ കൃത്യമായിട്ട് മെക്സവെല്ലു പോണം ജിമ്മ പോണം എങ്കെങ്കിലും കായിക ബാധ്യാധ്യാസം കാണിക്കണം നേരം കൊടുത്തിട്ട ഓടാൻ പോകണം എന്നാർത്ഥത്തിലല്ല അത് വേണ്ട എന്നാർത്ഥത്തിലുമല്ല ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ശ്രദ്ധ കാണിക്കണം എന്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ എന്റെ ശരീരത്തെ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ച് ഭക്ഷണ കാര്യങ്ങളിൽ നിയന്ത്രണം കാണിക്കുന്നവൻ ഇന്നാലോചിച്ചു നോക്കൂ ലാഭം കൊയ്യുന്ന രണ്ട് ബിസിനസ്സുകൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒന്ന് ഹോട്ടലും മറ്റൊന്ന് ഹോസ്പിറ്റലുമാണ് പേരറിയാത്ത പലതിന്റെയും പിന്നാലെ നമ്മൾ പലരും ഓടാൻ തുടങ്ങി ഇന്നേതെങ്കിലും ഒരു ചാനലുകാരന് എളുപ്പത്തിൽ റീച്ച് കൂട്ടാനുള്ള മാർഗം ഏതെങ്കിലും ഒരു ഷോപ്പ് തിരഞ്ഞെടുക്കുക അവിടെ ചെന്ന് ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കുക ഒരു നാല് കമന്റ് പറയുക നാല് വർണ്ണിച്ച് പറയുക എത്ര പേരാ യൂട്യൂബന്മാര് മുസ്ലിം സമൂഹത്തെ അല്ല ഈ ജനങ്ങളെ വൈകേടിലാക്കുന്നത് എത്ര കുടുംബങ്ങളിലാണ് ആരാരോഗം കൊണ്ടുവരുന്നത് എത്ര പേരാ അവനവന്റെ റീച്ചിന് വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നീതി പോലും ചിന്തിക്കാതെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കണേ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തെയും ഒരു ചെറിയ പെട്ടിക്കോള വാർത്ത വന്നിരുന്നു ആ വാർത്ത ഇങ്ങനെയാ അജിനാമോട്ട പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഭക്ഷണം ഗർഭിണികളോ ചെറിയ മക്കളുകളോ ഉപയോഗിക്കാൻ പാടില്ല നിമിഷ നേരം കൊണ്ട് അവരുടെ ശരീരത്തെ അത് ബാധിക്കും ജനിക്കാനിരിക്കുന്ന കുട്ടിയെ അത് ബാധിക്കും കേരളത്തിലെ മുഖ്യധാര ഒരു പത്രങ്ങളും അത് വർണ്ണിച്ചിട്ടില്ല ഒരു യൂട്യൂബുകാരനും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല ഒരു സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല പക്ഷേ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണ് ആ ഷാപ്പുകാരൻ ഷോപ്പുകാരൻ കൂട്ടുന്നതെന്നും പോലും നോക്കാതെ ഈ ഉമ്മത്തിനെ സമൂഹത്തിന്റെ ആളുകൾക്ക് നേട്ടമുണ്ടാക്കാനും റീച്ചിനും വേണ്ടി ഭർത്താവും ഭാര്യയും കുടുംബവും ഒരുമിച്ചിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് തിന്നാൻ പോകുന്ന നമ്മളും നമ്മുടെ ശരീരത്തെ കൊല്ലുകയാണ് നിങ്ങൾ നിങ്ങളെ കൊല്ലരുത് പടച്ചും തന്ന ആരോഗ്യ അത് ക്ഷയിച്ച തീറും എല്ലാ ദുനിയാവിലെ സന്തോഷങ്ങളും പിന്നീട് പറഞ്ഞവനും പ്രചരിപ്പിച്ചവനും മോടി പൂട്ടിയവനും കമന്റ് എഴുതിയവനും ഒന്നുമില്ലാത്തൊരു ലോകത്ത് ഈ ദുനിയാവിൽ പോലും ഏറെ സങ്കടത്തിലേക്ക് എത്തിച്ചേർക്കണമെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു വെച്ച് നാട്ടുകാർ ഒരു കൂട്ടരെ വിളി പിടിച്ചു വളഞ്ഞിട്ട് തല്ലി എന്തേ കാരണം അവര് ചെറുതാക്കുന്ന ശർക്കരയിൽ നാലഞ്ച് പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ടുണ്ട് ആ പ്ലാസ്റ്റിക് കവറുകൾ ഉരുകി ഉരുകി ശർക്കര വെള്ളത്തോടൊപ്പം ചേർന്നു അതെന്തിനാണെന്ന് ചോദിച്ചപ്പം ഉണ്ടാക്കുന്ന ജിലേബി പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ ആ ജിലേബി പൊട്ടിപ്പോയാൽ അതിന്റെ കച്ചവടം കുറയും എന്നതിന്റെ പേരിൽ കണ്ടെത്തിയ ഒരു നൂതന മാർഗമായിരുന്നു പ്ലാസ്റ്റിക് കവറുകൾ ശർക്കരയിൽ ചൂടാക്കുന്ന വെള്ളത്തിൽ മുക്കി വെക്കുകയും ആ ശർക്കര അത് കലരുകയും ചെയ്യുക എന്നുള്ളത് സ്വാർത്ഥ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടി മാത്രം കച്ചവടം ചെയ്യുന്നവരും അത് കേട്ട് വർണ്ണിച്ചതിന്റെ പേരിൽ ക്യൂ നിന്ന് വാരിത്തു നാം പോകുന്നവരും ആലോചിക്കണം അസിഹത്തു അല്ലാന്റെ ആരോഗ്യം ആ ആരോഗ്യം നീങ്ങിപ്പോയാൽ ഒരുത്തനും കൂടുണ്ടാവൂല്ല ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരണം നോക്കൂ ഇരുന്ന് നമസ്കരിക്കുന്നവരോട് നിന്ന് നിസ്കരിക്കാൻ വെച്ചവർ നടക്കാൻ ആഗ്രഹിച്ചവർ ഇരുന്നു പോയവർ ഒന്ന് പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ ഇന്നും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം നശിപ്പിക്കല്ലേ പത്ത് ദിവസം ആ മാനം നോക്കി കിടക്കുന്ന കിടത്തം കിടന്നാ മതി പുറംഭാഗം പൊട്ടാൻ തോൽ പൊളിയാൻ തോലി വീർണമാകാൻ അപ്രതീക്ഷിതമായ പരീക്ഷണ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം ഞങ്ങളെത്തിക്ക നീ നൽകുന്ന അപ്രതീക്ഷിതമായ ആവർത്തിക്കപ്പെടുന്ന പരീക്ഷണങ്ങൾ വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ എന്റെ റബ്ബേ ഇന്ന് വിളിച്ചു പോയേക്കാവുന്ന പരീക്ഷണങ്ങൾ എൻറെ കുടുംബത്തിലും എന്റെ ജീവിതത്തിലും നീ നൽകരുത് റബ്ബെ അത്ര എളുപ്പത്തില ഓരോ കുടുംബത്തിലും അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നോണ്ടിരിക്കുന്നത്